അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പള്ളിയിൽ വെച്ചിട്ടാണോ ഖുർആൻ പാരായണം ചെയ്യൽ ഉത്തമം, അല്ല വീട്ടിൽ വെച്ചിട്ടാണോ എന്നാണ് സഹോദരൻ്റെ ചോദ്യം. ഹദീസിൽ പള്ളിയിൽ വെച്ചിട്ട് ഖുർആൻ പാരായണം ചെയ്യുന്നത് പഠനത്തോടു കൂടിയുള്ളതായ പാരായണമാണെങ്കിൽ മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തി മിൻ ബുയൂത്തില്ലാഹി യത്ലൂന കിതാബല്ലാഹി വയതദാറസൂനഹു ഫീമാ ബൈനഹും എന്ന ഹദീസിലൂടെ ഒരു വിഭാഗം പള്ളിയിൽ ഒരുമിച്ച് കൂടുകയും അള്ളാഹുവിൻ്റെ ഗ്രന്ഥങ്ങൾ അവർ പാരായണം ചെയ്യുകയും അത് അങ്ങുമിങ്ങും പഠനം നടത്തുകയും ചെയ്യുകയാണെങ്കിൽ അവിടെ അള്ളാഹുവിൻ്റെ മലക്കുകൾ അവരെ വലയം ചെയ്യും. അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നിട്ട് സക്കീനത്തിറങ്ങും, ശാന്തിയും സമാധാനവും ഇറങ്ങും, അള്ളാഹുവിൻ്റെ റഹ്മത്തും ഇറങ്ങും എന്നൊക്കെ ഹദീസിലുണ്ട്. ആ ആ രൂപത്തിലുള്ള ഓത്താണ് ഓതുന്നതെങ്കിൽ പള്ളിയിൽ ആണ് ഉത്തമമായ രീതി പഠനം നടത്ത പഠനം നടത്താൻ വേണ്ടിയാണെങ്കിൽ. അല്ലാ അല്ലാത്ത രൂപത്തിലാവുമ്പോൾ പള്ളിയിൽ ഖുർആൻ പാരായണം ചെയ്യൽ വളരെ ശ്രദ്ധിച്ചിട്ടായിരിക്കേണ്ടതാണ്. അതെങ്ങനെയാണ്? നമസ്കരിക്കുന്നവരുണ്ടെങ്കിൽ അവരെ ദ്രോഹിക്കാതെ ശബ്ദമുയർത്താതെ പതുക്കെയാണ് പള്ളിയിൽ വെച്ചിട്ടത് ഓതുകയാണെങ്കിൽ ഓതേണ്ടത്. റസൂലുള്ളാഹിയുടെ വാക്കാണ് ലാ യജ്ഹറന്ന ബഅദുക്കും അലാ ബഅദിൻ ബിൽ ഖുർആൻ. ഖുർആൻ കൊണ്ട് നിങ്ങൾ ശബ്ദ ശബ്ദ ശബ്ദമുണ്ടാക്കി ഒരാൾ മറ്റാളെ ദ്രോഹിക്കുന്ന രൂപത്തിൽ ഓതരുത്. ഇനി ഒറ്റക്കാണ് അദ്ദേഹം ഓതുന്നതെങ്കിൽ പള്ളിയിൽ ആരുമില്ല, ഇനി അല്ലെങ്കിൽ വീട്ടിലാണ് ഓതുന്നതെങ്കിൽ അവന് ശബ്ദ ശബ്ദം ഉയർത്തി ഓതുമ്പോഴാണ് ഖുശൂ കിട്ടുക, ഭക്തി കിട്ടുക എങ്കിൽ അവൻ അത്യാവശ്യം ശബ്ദം പോക്കുന്നതുകൊണ്ട് വിരോധമില്ല. ആളില്ലാത്ത സ്ഥലങ്ങളിൽ ജനങ്ങൾക്ക് ദ്രോഹം വരുന്ന രൂപത്തിൽ, തശ്വീശാക്കുന്ന രൂപത്തിൽ അത് അവർ വല്ലവരും ഉറങ്ങുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വല്ലവരും നമസ്കരിക്കുന്നുണ്ടെങ്കിലോ അവിടെയെല്ലാം ശബ്ദം പൊക്ക പൊക്കാതെയാണ് ഓതേണ്ടത്. വീട്ടിൽ വെച്ചിട്ട് ഓതലും ഉത്തമം തന്നെയാണ്. പള്ളിയിൽ വെച്ചിട്ട് ഓതേണ്ട രൂപം നാം പറഞ്ഞു. ഇനി വീട്ടിലാകുമ്പോൾ വീട്ടിനെ കുറിച്ച് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വീട് ഖബറാക്കി ഖബറിനെ പോലെയാക്കരുത് എന്ന് സഹീഹ് മുസ്ലിമിലുള്ള ഹദീസാണ്. എന്ന് പറഞ്ഞാൽ ഖബർ ഖുർആൻ പാരായണം ചെയ്യാൻ പറ്റാത്ത സ്ഥലം സ്ഥലമാണല്ലോ. ഖബറിൻ്റെ മീതെ ഖുർആൻ പാരായണം ചെയ്യാത്ത സ്ഥലമാണ്, ചെയ്യാൻ പാടില്ലാത്ത സ്ഥലമാണ് എന്നതുപോലെ നിങ്ങൾ വീട്ടിനെ ഖബറാക്കരുത്, ആ ഖബർ പോലെയാക്കരുത്. വീട്ടിൽ വെച്ചിട്ട് നിങ്ങൾ സൂറത്തുൽ ബഖറ ഓതുകയാണെങ്കിൽ ആ ആ ആ സ്ഥലത്ത് ആ ആ വീട്ടിൽ പിശാച്ച് പ്രവേശിക്കുകയില്ല എന്നാണ്. അപ്പോൾ പിശാച്ചിന് വലിയ ദേഷ്യമാണ് സൂറത്തുൽ ബഖറയോട്, പ്രത്യേകിച്ച് മൊത്തത്തിൽ ഖുർആനോട്, പ്രത്യേകിച്ച് സൂറത്തുൽ ബഖറയോട്. അപ്പോൾ ഖുർആൻ വീട്ടിൽ വെച്ചിട്ട് ഓതണമെന്ന് പ്രേരണ പ്രേരണ നൽകുന്ന വാക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നാം നേരത്തെ സൂചിപ്പിച്ചത് മാതിരി ഖുർആൻ പഠന പഠിക്കാൻ വേണ്ടിയുള്ളതായ ഓത്താണ് ഒരാൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് പള്ളിയിൽ വെച്ചിട്ടായിരിക്കും ഉത്തമമായ രീതി. ഇനി ഖുർആൻ പാരായണം ചെയ്യുക മാത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് പള്ളിയിൽ വെച്ചിട്ടുമാവാം, വീട്ടിൽ വെച്ചിട്ടുമാവാം, റൂമിൽ വെച്ചിട്ടുമാവാം. ഇതാണ് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.